ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ കമ്പം പോവാണ് ഗൈസ്. കമ്പം എന്തിന് അത് പറ. നമ്മൾ മുന്തിരിപ്പാടം കാണാൻ വേണ്ടി നമ്മൾ കമ്പത്തിന് പോവാണ് ഗൈസ്. നമ്മളിപ്പോൾ കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കുവാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഉച്ചയായി അല്ലേ? അപ്പോൾ ചോറൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു.
യെസ്.
അപ്പോൾ ചോറുണ്ണാൻ തുടങ്ങും കേട്ടോ. ചോറിന് എന്നാ കറി? അടിപൊളി ചോറ്, മുട്ട പുഴുങ്ങിയത്, ചിക്കൻ ഫ്രൈ, മീൻ വറുത്തത്, തൈര്, ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കേട്ടോ.
ചിക്കൻ വറുത്തത്, മീൻ വറുത്തത്, തൈര്.
അപ്പോൾ ഞങ്ങൾ വന്ന വഴിയെന്ന് പറഞ്ഞാൽ കമ്പം വന്നിട്ട് റൈറ്റിലോട്ട് തിരിയണം. കറക്റ്റ് ഞാൻ ശരിക്കും സ്ഥലം അറിയത്തില്ലാതെ പോയി. കമ്പം ടൗണിനകത്ത് കയറി. അപ്പോൾ ജോസൂട്ടനെ വിശക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. ജോസൂട്ടനകത്ത് കയറുന്ന് കഴിക്കുക കേട്ടോ. ജോസൂട്ടൻ എങ്ങനെയുണ്ട് തൈരും ചിക്കൻ വറുത്ത മീൻ വറുത്തെടുത്തില്ലേ? അവന് മീൻ വേണ്ട കേട്ടോ. അപ്പോൾ അതേ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അടിപൊളി ഞങ്ങൾ മുന്തിരിത്തോട്ടം ഒന്ന് കാണാം കേട്ടോ. ഞങ്ങളും കാണാം, നിങ്ങളും കൂടെ പോരെ അല്ലേ?
വേണേ ചോദിക്കാൻ.
അപ്പോൾ ഇതേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വന്നിട്ട് വലിയൊരു ഭംഗിയായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ.
പക്ഷെ കൊള്ളാട്ടോ.
കുഴപ്പമില്ല. ആ അതെ, അത്യാവശ്യം കുഴപ്പമില്ല, കാണാം, അതേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരുപാട് ദൂരം വരെ വന്ന് കാണാനുള്ളതൊന്നുമില്ല. ഞങ്ങൾക്ക് പിന്നെ അടുത്ത 167 കിലോമീറ്ററേ ഉള്ളൂ.
തലേ തട്ടി മുന്തിരിങ്ങ താഴെ വീണ
ആ അതെ, ഇവിടെ 500 രൂപ ഫൈൻ അടയ്ക്കും ഫൈൻ അടയ്ക്കുമെന്ന് തെരുതെരെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ തലയെ തട്ടി താഴെ വീണാലും ഫൈൻ അടിക്കുമെന്ന് അറിയത്തില്ല.
തലേ തട്ടി താഴെ വീണ.
അപ്പോൾ ഇതേ ഉള്ളൂ കേട്ടോ. ചെറിയ മുന്തിരിപ്പാടത്തിൽ കണ്ടു. ജോസൂട്ടാ എങ്ങനെയുണ്ട്? വൈബടിച്ചോ? ആ ജോസൂട്ടൻ വൈബടിച്ചു. കുഞ്ഞിപ്പെണ്ണേ ജുവലേ വൈബടിച്ചോടി? മുന്തിരിത്തിപ്പാടത്തിൽ വന്ന് രണ്ടുപേരും വൈബടിച്ചിട്ടിരിക്കുക.
മുന്തിരിയുടെ തോടാണോ?
ആ ഇതൊരു മുന്തിരിയുടെ വള്ളി കേട്ടോ. നല്ല വണ്ണമുണ്ട് ഇതിന്. ഇതാ മുന്തിരി വള്ളി നിറച്ച് കായ്ച്ചെടുക്കണം.
പറിക്കരുത് എന്നല്ലേ പറഞ്ഞ? വായം കൊണ്ട് ഇങ്ങനെ കടിച്ചു പറിച്ച
ആ വായും കൊണ്ട് കടിച്ചു പറിക്കാന്ന് അടുത്ത ഡയലോഗ് ഒരാൾ. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്?
അതൊക്കെ കളയല്ലേ, പറിച്ചാ.
നല്ല രസമുണ്ട്. ഇതെല്ലാം ഒരുമാതിരി കരിഞ്ഞ് അത് മനുഷ്യരിങ്ങനെ കയറിയിട്ടായിരിക്കും കേട്ടോ കരിഞ്ഞ പോലെ ഇരുന്നത്. ഇങ്ങനെ കറക്റ്റ് ടൈമിൽ ഇതിൻ്റെ പരിപാലനം എങ്ങനെയാണെന്നും അറിയത്തില്ല. നമ്മുടെ കേരളത്തിൽ ഇതുണ്ടാകുമോ എന്നുള്ളതിനെക്കുറിച്ചും അറിയത്തില്ല. കൊള്ളാം, വലിയൊരു ഭംഗി എന്ന് പറയാനൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ല, കണ്ടിരിക്കാം, അതേ ഉള്ളൂ. പിന്നെ വലിയ മുന്തിരി കൊലയൊന്നുമല്ല കേട്ടോ.
അല്ല, ചിലപ്പോ ഉണ്ടാവുമായിരിക്കും.
ആ കിലോ 70 രൂപ എന്നാണ്ട് പറഞ്ഞു.
എന്നിട്ട് ഓരോ സമയത്ത് ഇവരെ മാറ്റും തോന്നുന്നു. അവിടെ കണ്ടോ തൂങ്ങി കിടക്കുന്നത്?
അവിടെ എന്നാ നോക്കാം. അപ്പോൾ അതിൻ്റെ അടുത്ത് മുന്തിരി ഉണക്കാനിട്ടേക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, അതും വെയിലത്തിങ്ങനെ ഉണക്കുവാന്ന് തോന്നുന്നു. മുന്തിരി ഉണക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. അങ്ങനെ തൂക്കി തൂക്കി ഇട്ടേക്കുക.
உள்ள பறிக்க പാടില്ല. ആൾക്കാർ யாரும் പറിച്ചാ 500 ഫൈൻ കൊടുക്കണോ?
ആ ഈ ചേച്ചി പറയുന്നുണ്ട് പറിക്കരുതെന്ന്, പറിച്ചു കഴിഞ്ഞാൽ 500 രൂപ ഫൈനാന്ന് പറയുന്നുണ്ട്.
പറിക്കാതെ കണ്ട് ഫോട്ടോ എടുங்க.
ഇല്ലാക്കാ ചുമ്മാ. അതെ, അത് റെക്കോർഡിങ് പണി വെക്കലാമില്ലയാ ചേച്ചിയോട് പറയാതെ. അത് ഇല്ല ഇല്ലെങ്കിലാ റെക്കോർഡിങ് പണി വെക്കലാമല്ലേ ഇതല്ല. അപ്പോൾ ഇതാട്ടോ.
ഇത് ഡ്രൈ ഗ്രേപ്സ്. ഡ്രൈ ഗ്രേപ്സ് നിലത്ത് അതും കൊള്ളില്ല. ഇവിടെ അതിൻ്റെ ഗ്രേപ്സിൻ്റെ അതിൻ്റെ മുന്തിരിയുടെ ഞെട്ടൊക്കെ ഇവിടെ ഒത്തിരി ഇട്ടിട്ടുണ്ട്.
பறிக்க கூடாது. ஒரு எண்ணம் பறிச்சா ஐநூறு ஃபைன் கொடுக்கணும். பறிக்காம பார்த்து போட்டாடுங்க.
അക്ക ഭയങ്കര പ്രശ്നം പണ്ണു കേട്ടോ. റൊമ്പ പ്രശ്നം പണിട്ടിരിക്ക അക്ക. അതെ, അക്കായുടെ ഒരു റിക്വസ്റ്റ്. അപ്പോൾ ഇത് ഗ്രേപ്പ് ജ്യൂസ് പറിക്കാൻ പാടില്ല.
வெல்லம் சேர்க்காது. வெல்லம் சேர்க்காது. சுகர் வேணும்னா சுகரு, இது வேணும்னா ചേച്ചി പറിച്ചു കൊടുക്കാൻ പാടില്ല.
ആ
ഉള്ള ഒരെണ്ണം പറിച്ചാൽ അതിനുമ്പോ ഫൈൻ കൊടുക്കണം. പറിക്കാൻ 10 പോട്ടാടുங்க. உள்ள போர்டு உண்டுல்ல, கண்டுட்டு ஏன் பறிக்கிறீங்க?
ഇത് അക്ക ഭയങ്കരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുക. ആമാ,
சொல்ற ചേച്ചി സാപ്പിട്ടിട്ട് இருக்காங்க. ഓ, ഇവര് ചേഞ്ച് ചെയ്ത് അവർ പറയുന്നു.
நான் இது பாக்குற
പറയുന്ന ചേച്ചി ചോറുണ്ടോണ്ടിരിക്കുക.
ആ അവര് മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് പോവാം. ഭയങ്കര ചൂട് ഇതിനകത്ത് നിന്നിട്ട്.
ரெட் ஒயின் உண்டு, ட்ரை கிரேப் முந்திரியோட கிரேப் டீ உண்டு,
ഡ്രൈ ഗ്രേപ്സ് ഏതാണ്ടൊക്കെ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞു.
ஜாம்.
ജാമ ഒക്കെ ഉണ്ട്. ഒക്കെ വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. വെള്ളം ഒഴിക്കാത്ത ജ്യൂസ് ഒക്കെ വേണമെന്ന് പറയുന്നു. ഇതിനകത്ത് വന്നിട്ട് ഗ്രേപ്പ് ജ്യൂസ് കുടിക്കാൻ തോന്നുന്നില്ല.
അതെ,
ഒരു സെറ്റപ്പ് നമുക്കൊരു ഫ്രഷ്നെസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
ഈ ചേച്ചി വർത്താനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്
ആ അതെ, അതിനടുത്തൊരു കോമഡി. ഒരക്ക അവിടെ ഇരിക്കുന്ന നേ അക്ക ഇതുണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അക്ക ആ വിളിച്ചു പറയുന്നത്, അത് മടുത്ത് കഴിയുമ്പോൾ അടുത്തയാൾ വിളിച്ചു പറയും. അപ്പം അങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ
അമ്മ അതുണ്ടോ? അതിന്റെ ഇടയ്ക്ക് നിൽക്കുന്നതിന് നല്ല തടിയുണ്ട്.
ആ വലിയതല്ലേ, വലിയ മുന്തിരി.
അതെ, ഈ വെയില് കൊണ്ട് അത് മൊത്തം വാടി വാടി.
ആ മുന്തിരിയൊക്കെ വെറുതെ ഇതിന് ആളുകൾക്ക് കാണാനായിട്ട് വെച്ചേക്കുന്നുള്ളൂ കേട്ടോ, അല്ലേ?
വെറുതെ
കൃഷിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൃഷിയായിട്ടുണ്ട്. ദേ അപ്പുറം എല്ലാം കണ്ട, അപ്പുറമൊക്കെ പച്ചയായി കുഴപ്പമില്ല.
ആ അപ്പം ഞങ്ങൾ ഇവിടെ മുന്തിരി തോട്ടത്തിനകത്ത് ഇരുന്ന് വിശ്രമിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നിറയെ നല്ല തിരക്കാ, കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നാണ് കൂടുതലും അല്ലേ? സ്കൂൾ വഴിയൊക്കെയാന്ന് തോന്നുന്നു ആളുകൾ കൂടുതലും വരുന്നത്. ഒത്തിരി ആളുകളുണ്ട്. എന്തായാലും വൈകുന്നേര സമയം ഇതിനകത്തിരിക്കാൻ നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്കെന്നാൽ പോകാം കേട്ടോ. ദിവസവും വീഡിയോ എടുത്തില്ലേ? പിന്നെ ക്യാമറ എടുത്തോണ്ട് വന്നേക്കുന്നത്.
கிரேப்ஸ் தானே பிக்க கூடாது.
അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങും കേട്ടോ. ഇവിടെ അതിൻ്റെ തൊട്ടടുത്ത് ചെറിയ മുന്തിരി ഉണ്ടായി വരും. ദേ ഇത് ചെറുതായിട്ടുണ്ടായി വരുന്ന തോട്ടം. ഭയങ്കരമായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അവരെയൊന്നും കണ്ടില്ല. സ്റ്റുഡൻസൊക്കെയാന്ന് തോന്നുന്നു.
അപ്പോൾ അവർ പറയുക മുന്തിരി പറിക്കുക കൂടാതെ, മുന്തിരി പറിച്ചാൽ 500 രൂപ ഫൈൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ എന്തായാലും പോവുക അല്ലേ? നമുക്കെന്നാ പോയാലോടി? മുന്തിരി പറിക്കുക കൂടാതെ. ആ ഒത്തിരി തോട്ടമുണ്ട് കേട്ടോ, നല്ല സെറ്റപ്പായിട്ട് തോട്ടമുണ്ട്. മുന്തിരി പറിക്കുക കൂടാതെ, മുന്തിരി പറിച്ചാൽ 500 രൂപ ഫൈൻ. ഏതാണ്ട് ഗ്രേപ്പിൻ്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഡോണറ്റ്.
ഡോണറ്റൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അതേ ഉള്ളൂ. ഇവിടെ ഇത് മറ്റേ പൊരി പൊരി പാനിപൂരി പാനിപൂരി വേണം മേടിച്ചു തന്നോ.
പാനിപൂരി മേടിച്ചല്ലോ.
ആ ഇവരുടെ മെയിൻ ആണ് കേട്ടോ പാനിപൂരി. എനിക്കിഷ്ടമില്ലാത്ത സാധനമാണ് പാനിപൂരി. വാങ്ങിച്ചോണ്ടിരിക്കുക. ആ ഒരു പാനിപൂരിക്ക് 50 രൂപ. അമ്മ വളരെ കാര്യമായിട്ട് പിള്ളേരോട് പറയാം, ഒരെണ്ണം തിന്നാൽ മതി, വേണമെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കാര്യമായിട്ടുള്ള കാര്യമാട്ടോ പറയുന്നത്, വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ജോസ് കൂടിന് അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. പാനിപൂരി 50 രൂപയാണേ.
50 ரூபா 10 பீசஸ்.
ഓക്കെ, 10 പീസ് 50 രൂപ. അപ്പോൾ അവരതിനകത്ത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
இது ஸ்பைசி இருக்குது, ஸ்வீட்டும் இருக்குது.
അപ്പടിയാ?
സ്പൈസി പോരെ?
സ്പൈസി വേണോ സ്വീറ്റ് വേണോ? രണ്ടും ഉണ്ടെന്ന്.
സ്വീറ്റ് സ്വീറ്റ്
ആ
5 സ്വീറ്റും 5.
അതെ, അത് ഐഡിയ.
ரெண்டுமே தரோம், ரெண்டு கப்பில் தரோம், குடிச்சிருங்க சார்.
അപ്പോൾ അവരത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. എന്തൊക്കെ സംഭവം അതിനകത്ത്
നിങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണോ അത്?
മേക്കിംഗ് നീങ്ങളാ.
எல்லாமே ஹோம் மேடு தான்.
ആണോ?
குனாஃபா சாக்லேட்டு.
ഈ കുനാഫ ചോക്ലേറ്റ്.
വേണം. കുനാഫ ചോക്ലേറ്റ്
இருக்குது, பிஸ்தா.
എത്രയാ?
അവരതെല്ലാം എടുക്കുന്നുണ്ട്. കുനാഫ ചോക്ലേറ്റും മറ്റേതൊക്കെ എന്നാന്ന് എനിക്കറിയത്തില്ല. ഇവരൊക്കെ ഇത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ തിരിച്ച് പോവാം കേട്ടോ. ഇവിടെ ചെറിയൊരു ബേഡ്സിൻ്റെ പക്ഷികളുടെയൊക്കെ ഇതും കൂടെ ഉണ്ട്.
അവിടെ കേറിയാലോ?
അവിടെ കയറുന്നില്ല. അപ്പോൾ അവിടെ കയറേണ്ട കേട്ടോ. നമ്മൾ ഇഷ്ടംപോലെ കണ്ട അടിമാലി അതിന് വലുത് കണ്ടതല്ലേ. അപ്പോൾ അവിടെ കയറുന്നില്ല കേട്ടോ.
അടിമാലിയിലോ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. Okay.